സിഗരറ്റ് എന്താണെന്നും അതിന്റെ ദോഷവശങ്ങളെക്കുറിച്ചും എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സിഗരറ്റുകളെ കുറിച്ച് അത് ഉപയോഗിക്കുന്നവർക്ക് പോലും വലിയ ധാരണയില്ല. ഇത് ദോഷകരമല്ല എന്നാണ് പൊതുവെയുള്ള കരുതൽ. എന്നാൽ അത് തെറ്റായ ധാരണയാണ്. ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് ഇ സിഗരറ്റ്. നിക്കോട്ടിനും പ്രൊപ്പിലിൻ ഗ്ലൈക്കോളും കൃത്രിമ രുചിക്കൂട്ടുകളും അടങ്ങിയിട്ടുള്ള ഒരു ദ്രവരൂപത്തിലുള്ള മിശ്രിതമാണ് ഇതിനകത്തുള്ളത്. ഇത് ചൂടാകുമ്പോൾ ഉണ്ടാകുന്ന വേപ്പറാണ് നമ്മൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നത്. ഇതിനെ വേപ്പിംഗ് എന്നറിയപ്പെടുന്നു. ഇതിലുള്ള നിക്കോട്ടിൻ സാധാരണ സിഗരറ്റുകളിൽ ഉള്ളതുപോലെ തന്നെ ഉപദ്രവകാരിയാണ്. ഇത് അഡിക്ഷൻ ഉണ്ടാക്കുന്നു, പക്ഷാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് കാരണമാകുന്നു. ചെറുപ്പക്കാരിൽ ഇത് തലച്ചോറിനെ ദോഷകരമായി ബാധിക്കുന്നതായും കണ്ടുവരുന്നുണ്ട്. ഫ്ലേവറിംഗ് ഏജന്റ് ആയിട്ടുള്ള ഡൈഅസറ്റൈൽ എന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ശ്വാസകോശ ഇഞ്ചുറി ഉണ്ടാക്കുന്നതായും തന്മൂലം രോഗികൾക്ക് വെന്റിലേറ്ററിന്റെ വരെ ആവശ്യകത വരുന്നതായും കാണാം. പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ എന്ന രാസപദാർത്ഥം ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന അസറ്റാൽഡിഹൈഡ്, ഫോർമാൽഡിഹൈഡ് എന്നിവ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ കരുത്തുള്ളവയാണ്. ഈ സിഗരറ്റുകളിൽ നിക്കോട്ടിന്റെ അംശം ലവലേശം പോലും ഇല്ല എന്ന രീതിയിലാണ് ഇത് പ്രചരിക്കപ്പെടുന്നതെങ്കിലും പരിശോധനകളിൽ ഇതിൽ വളരെ കൂടിയ അളവിൽ നിക്കോട്ടിൻ ഉള്ളതായി കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. പുകവലി നിർത്താനുള്ള ഉപാധിയായാണ് ഇത് പ്രചരിക്കുന്നതെങ്കിലും ഇത് സിഗരറ്റുകളെ പോലെ തന്നെയോ അതിനേക്കാൾ മാരകമാണെന്ന് മനസ്സിലായല്ലോ.